സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് കൊയ്യം ജനാർദ്ദനൻ. ചെങ്ങളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാന സർക്കാരിന്റെ ഭീമമായ നികുതി വർധനവിനെതിരെയും 50% ഭൂനികുതി വർധനവിനെതിരെയും ചെങ്ങളായി വില്ലേജ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. KPCC member Koyyam Janardhanan ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരുപാട് ബഡ്ജറ്റ് കണ്ട കേരളമാണ് നമ്മൾ. ഒരുപാട് ബഡ്ജറ്റ് കണ്ട ജനങ്ങളാണ് നമ്മൾ. ഇതുപോലെ നമുക്കറിയാം, ഒരാഴ്ച മുൻപ് അവതരിപ്പിച്ച കേരളത്തിലെ ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം എന്താണോ ആ ബഡ്ജറ്റിൽ പറഞ്ഞത് അതേ ആവർത്തനം, ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഈ സമരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഭൂനികുതി വർധനവാണ്. അതാണ് നമ്മുടെ വില്ലേജ് ഓഫീസിന് മുന്നിലേക്ക് ഈ ധർണാ സമരം വന്നത്. ഭൂമിയുടെ നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ള സമീപനം ഈ ഗവൺമെൻറ് എടുത്തിരുന്നു. ഇതിനു മുൻപും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേവലം ഒന്നോ രണ്ടോ രൂപ അല്ലെങ്കിൽ അഞ്ചോ പത്തോ രൂപ. ഇത് 100 രൂപ അടക്കുന്ന ഭൂനികുതിയുടെ വർധനവ് ഇപ്പോൾ 50% കൂട്ടി 150 രൂപ അടക്കണം. അതിൻ്റെ തോത് ആ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിൽ ഒരു നികുതി, കോർപ്പറേഷനിൽ ഒരു നികുതി, മുനിസിപ്പാലിറ്റികളിൽ മറ്റൊരു നികുതി, ഒരു ഏകീകരിച്ച നികുതിയായിരുന്നു നമുക്ക് ഭൂനികുതി ഈ കാലഘട്ടത്തിലും ഉണ്ടായത്. ഇപ്പോഴത് മാറ്റി ഓരോ മൂന്ന് ഘട്ടങ്ങളായി മൂന്ന് രീതികളിൽ ഈ ഭൂനികുതി വർധനവ് വന്നിരിക്കുന്നു. പഞ്ചായത്തിലാണ് നമ്മൾ 100 രൂപക്ക് 50 രൂപ കൂട്ടി അടക്കേണ്ടത്. കേരളത്തിൽ നമ്മൾ ഒരുപാട് കാലഘട്ടത്തിൽ ഒരുപാട് ഗവൺമെൻറ് വന്നിട്ടുണ്ട്. ആ ഗവൺമെൻറ് കാലഘട്ടങ്ങളിലൊക്കെ ഭൂനികുതി കൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള വർധനവ്, താങ്ങാൻ പറ്റാത്തൊരു വർധനവ് ജനങ്ങൾക്ക് അടിച്ചേൽപ്പിച്ച ഒരു ഗവൺമെൻറ്, ഒരു ബഡ്ജറ്റ് ആയിരുന്നു ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, 100 രൂപക്ക് 50 രൂപ. ഞാൻ വില്ലേജ് ഓഫീസറോട് മിനിഞ്ഞാന്ന് വിളിച്ച് ചോദിച്ചു, എന്താണ് ഈ നികുതിയുടെ അവസ്ഥ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 50% വർധനവാണ്. 100 രൂപ അടക്കുന്ന ഒരാൾ 50 രൂപ കൂട്ടിയടക്കണം, 150 രൂപ അടക്കണം. ആ രീതിയിലാണ് ഈ പ്രാവശ്യം ഭൂനികുതി ഏത് സ്ഥാപനങ്ങൾ ഏത് രീതിയിലാണ് ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കാൻ കഴിയുക, അതേ സമീപനം സ്വീകരിച്ചു പോകുന്നൊരു ഗവൺമെൻറ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് പഞ്ചായത്തിലെ ബിൽഡിംഗ് ടാക്സ് കൂട്ടി. പഞ്ചായത്തിലെ ബിൽഡിങ്ങിന് പെർമിറ്റ് എടുക്കുന്നതിന് എത്രയോ ഇരട്ടി വർധനവ്. അതേപോലെ തന്നെ തൊഴിൽ നികുതി കൂട്ടി. ഏതാണ് കൂട്ടാത്തത്? വെള്ളത്തിൻ്റെ കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി. നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് സമരം ചെയ്തവരാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. Panchayat core committee chairman P Dineshan master, block Congress committee vice president E Damodaran, K V Pushpajan, M K Rameshan, K P M Basheer, Abdul Muthalib, N V Ramya എന്നിവർ പ്രസംഗിച്ചു.